ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം. അപ്പേ നമുക്ക് വെള്ളരിക്കയും തക്കാളിയും വെള്ളരിക്കയും തക്കാളിയും ഒരു പച്ചമുളകും ഇത്തിരി മഞ്ഞപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു ചാറുകറി വെക്കാനാ. നമുക്ക് ചാറുകറി വെക്കാം. അപ്പം ഇത് ഞാൻ തേങ്ങ അരച്ചത്, തേങ്ങ അതായത് മഞ്ഞപ്പൊടി വെറുതെ തേങ്ങയും കൂടി അരച്ചതാ, ഒഴിക്കാം. അമ്മണി എന്തൊക്കെയോ നശിപ്പിക്കണ്ട അമ്മണിയേ. ഏ ഇതെല്ലാം അരപ്പൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ വെന്ത് കഷ്ണങ്ങളൊക്കെ തക്കാളി ഇതൊക്കെ തിളയ്ക്കണ്ട, ഒന്ന് ഇതായാൽ മതി. ഉപ്പുണ്ടോ നോക്കട്ടെ. ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇനി കടുക് വറക്കാം നമുക്ക്. അതായത് ഞാൻ ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് വറക്കാം. വേഗം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കറിയാണേ. പരിപ്പൊന്നുമില്ല, പരിപ്പൊന്നുമില്ലാത്ത കറിയാണ്. നമുക്ക് ചാറ്. ഇത് വെള്ളിരിക്ക തക്കാളിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ശകലം മുളക് പൊടിയും ഉപ്പും കൂടിയിട്ട് വേവിച്ചു. വേവിച്ചിട്ട് തേങ്ങ, വെറുതെ തേങ്ങ മാത്രം തേങ്ങ മാത്രം അരച്ച് ചേർത്ത്. അപ്പൊ അങ്ങനത്തെ ഒരു ചാറ് കറിയാ. അപ്പൊ ഇത് ചാറ് കറിക്ക് ഇനി ഇതിപ്പോ തിളച്ച്, എന്താ ചൂടായാൽ മതി, തിളയ്ക്കണ്ട. തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. പിന്നെ നമുക്ക് ദേ ഇത് താളിക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും. അപ്പൊ നമുക്ക് താളിക്കാം. വേഗം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കറിയാ. രണ്ട് തക്കാളി ഉണ്ട്, ഒരു കഷ്ണം വെള്ളരിക്ക, ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണമാണ് വെള്ളരിക്ക. അപ്പൊ നമ്മളത് അത്രയും ആക്കിയിട്ടുണ്ട്. കടുക് കടുക് ഇടുവാണേ.
അധികം എരിവൊന്നും ഇല്ലാത്ത കറിയാണേ, എരിവ് അധികം ഉണ്ടാവൂല. ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ, ഒരു പച്ചമുളകും ശകലം മുളക് പൊടി. കടുക് പൊട്ടിത്തെറിച്ചിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ചെറിയുള്ളിയാണേ, ചെറിയുള്ളി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതെ, ഇതൊക്കെ അരിഞ്ഞപ്പോഴൊക്കെ വീഡിയോ എടുക്കാനായിട്ട് ആലോചിച്ചില്ല. അപ്പൊ ഞാനിങ്ങനെ അടപ്പത്ത് വെച്ചപ്പോഴാണ്, അടപ്പത്ത് വെച്ച് തേങ്ങയൊക്കെ അരച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കണ കാര്യം ഓർത്തത്. അപ്പൊ തന്നെ പിന്നെ ഫോൺ എടുത്തു കൊണ്ടുവന്ന് വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ചത്. പിന്നെ എല്ലാവർക്കും അറിയാലോ തക്കാളിയും വെള്ളരിക്കയും എന്ന്. അപ്പൊ ഞാനതുകൊണ്ടാണ് പിന്നെ ഇത്രയും അങ്ങാട് സിമ്പിളായിട്ടുള്ളൊരു കറിയാ, വേഗം ആവണ ഒരു കറിയാണ്, നല്ലൊരു കറിയാ. പച്ചക്കറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ കറി ഉണ്ടാക്കി വെച്ചാൽ കഴിക്കാൻ നല്ലതായിരിക്കും. അല്ലാത്തവർക്ക് മീനൊക്കെ കൂട്ടി, മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ മീൻ വറുത്തതും കൂട്ടി കഴിക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ലതാ. ഇത്തിരി മീൻ വറുത്തതും ഉണക്കമീൻ വറുത്തതും കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഉണക്കമീനോ വല്ല മാന്തളിരോ അല്ല കുട്ടൻ മീനോ പല്ലി മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇത് നമുക്ക് മൂത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് താളിച്ചിടാം. അപ്പൊ നല്ലൊരു കറിയാണ് ഒഴിച്ചു കറി, നല്ല അടിപൊളി കറിയാ, നല്ലൊരു കറിയാ. പിന്നെ ഇത് അടച്ചു വെക്കാം. ഒരു തോരൻ, ബീൻസും ഒരു ക്യാരറ്റും ഒരു അഞ്ചാറ് ബീൻസും കൂടി ഇത് ഇടിച്ചിട്ടിളക്കാം. ഒരു പാണി. അപ്പൊ ഞാനേ തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇത്തിരി കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ചതച്ചില്ല കറിവേപ്പില.
ഇത് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചതാണ് കേട്ടോ. വേവിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതൊക്കെ ചെയ്തപ്പേ ഞാൻ ഓർത്തില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കണ കാര്യം പെട്ടെന്ന് ഓർത്തത്. അപ്പൊ പിന്നെ അപ്പൊ വേഗം അങ്ങോട്ട് ബീൻസ് ഉപ്പും മഞ്ഞപ്പൊടിയും ക്യാരറ്റും കൂടി ഉപ്പും മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ശകലം വെളിച്ചെണ്ണ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചതാ. അടച്ചു വെക്കാം. പിന്നെ അതിന്റെ പുറകെ നോക്കി നമുക്കേ അരപ്പൊന്നും അരപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് വാടിയോ ഉപ്പൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കാം. അതൊന്ന് ഇളക്കി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ലതാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഒതുക്കിയിട്ടേ നമ്മൾ അവിയലൊക്കെ ഒതുക്കൂലേ, വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും ഒക്കെ കൂടിയിട്ട് ഒതുക്കൂലേ, അതുപോലെ ഒതുക്കിയിട്ട് ബീൻസും ക്യാരറ്റും കൂടി വേവിക്കുക ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട്. എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ലതാ, പെട്ടെന്ന് കഴിയും നമ്മുടെ ഈ തോരൻ. ഒന്നും കൂടി ഒന്നും കൂടി ആയിക്കോട്ടെ. ഞാൻ ഉപ്പുണ്ടോന്ന് നോക്കി. ഉപ്പൊക്കെ ഇത് മതി, കറക്റ്റാ. ഒന്നും കൂടി ആവട്ടെ. ഇത് വാടിയോ നോക്കാം നമുക്ക്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ശകലം കടുക് പൊട്ടിച്ച് പച്ചമുളക് കടുക് പൊട്ടിച്ച് ഇടാം. കടുക് പൊട്ടിച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി കടുകും രണ്ട് ഉണക്കമുളകും ഇത്തിരി കറിവേപ്പിലയും കൂടി പൊട്ടിച്ചിടാം. ഇത് മതി, വെളിച്ചെണ്ണ ഇത് മതി, ശകലം വെളിച്ചെണ്ണ മതി. എൻ്റെ അടുക്കളപ്പണി തീരാറായി, ലാസ്റ്റ് ഘട്ടമായി. ഇത്തിരി കടുക് ഇത്തിരി കടുക് ഇട്ടിട്ടുണ്ട്.
വലിയൊരു മുതുക്കം കടുക് ഇവിടെ കിടക്കുന്നുണ്ട്.
എവിടെ
പെറുക്കിയെടുക്കാൻ പറ്റൂല, ചിരണ്ടി എടുക്കേണ്ടി വരും.
നമ്മളെവിടെ നിക്കണ അവിടെ വന്ന് കിടപ്പാ. കടുക് പൊട്ടി മേത്ത് വീഴൂടാ, മാറ്. ദാ അമ്മണേ.
കടുക് പൊട്ടി വീണാലും കൊള്ളാം, ബോംബ് പൊട്ടി വീണാലും കൊള്ളാം, അവനെ കാലിൻ്റെ പൊട്ടിന്ന് പോകത്തില്ല. എന്ത് സാധനമൊന്നും എനിക്ക് മനസ്സിലായില്ല. അപ്പൊ നമ്മുടെ ബീൻസും ക്യാരറ്റും കൂടിയുള്ള തോരനും റെഡി. തോരൻ റെഡിയായി. മറ്റൊരു വീഡിയോ ആയി നാളെ കാണാം.